ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ, ഇപ്പോൾ നമ്മുടെ ഫാമിലി എന്ന് വേണം പറയാൻ, നമ്മുടെ ഫാമിലിയിലെ ഇസ്മായിൽ ഇക്ക ഞങ്ങളെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും പങ്കുവയ്ക്കാനായിട്ട് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഇക്ക തൃശ്ശൂർ ചാലക്കുടി ഭാഗത്തു നിന്നാണ് വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. ഇതിനു മുമ്പും 2-3 പേരൊക്കെ വന്നിട്ടുണ്ട് നമ്മളെ കാണാൻ. അതൊരു ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളൊന്നും ഇല്ലായ്മയിൽ നിന്ന് ഇവിടം വരെ ഇപ്പം നമ്മൾ 43.3K സബ്സ്ക്രൈബറായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു നിമിഷം നമ്മൾ ഈ ഒരു സീറോയിൽ നിന്ന് ഇവിടം വരെ എത്തുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതിനെ ഹെൽപ്പ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നമ്മളെ താങ്ങായി നമ്മുടെ സങ്കടത്തിലും സന്തോഷത്തിലും കൂടെ നിന്ന് നമ്മളെ ഇവിടം വരെ എത്തിച്ച എൻ്റെ ഈ ഫാമിലി ബിഗ് സല്യൂട്ട്. അത്രയ്ക്ക് സന്തോഷമുണ്ട് എനിക്ക് അത് തുറന്ന് പറയാൻ. കാരണം നിങ്ങൾ ആരുമില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇല്ല. നിങ്ങൾ ഓരോ വ്യക്തികളും എന്നെ കാണാൻ വരുമ്പോൾ സത്യം മനസ്സ് നിറഞ്ഞ് സന്തോഷമാകുന്നുണ്ട് മെസ്സേജ് അയക്കുമ്പോഴും. പക്ഷെ ഞാൻ ഒരിക്കലും എന്നെ മറന്ന് ഒരു ലൈഫിലേക്ക് ഞാൻ ഒരിക്കലും പോവില്ല. അത് ആരും പേടിക്കണ്ട. അന്നും ഇന്നും നിങ്ങളുടെ കുഞ്ഞു പെങ്ങളായി ചേച്ചിയായി അനിയത്തിയായി നിൽക്കാനാണ് എനിക്കിഷ്ടം. ഒരിക്കലും ആരും സബ് കൂടുന്നതനുസരിച്ച് സ്വഭാവം മാറുമെന്ന് ചിന്തിക്കേണ്ട, ഒരിക്കലുമില്ല. അപ്പോൾ ഇക്ക നമ്മളെ കാണാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങൾ ഞാൻ കുറെ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പരസ്യം കണ്ടുകൊണ്ട് കാണുക. അതാണ് ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം. വീഡിയോ കണ്ടോ?
ഹൈവേ ബ്ലോക്ക്
ഷോർട്ട് ചെയ്തിട്ടുണ്ട്. Thank you പറഞ്ഞോ? നിങ്ങളോട് thank you പറഞ്ഞോ?
ഇതെന്നാ ഇത് കുഞ്ഞു പൊന്നു? Thank you പറഞ്ഞാ ഒരു ഉമ്മ കൊടുത്തേ. അവളവിടെ ചേട്ടെ അങ്കിളിന്. ആരാ?
കൊണ്ടുപോയി, ഞങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ ഇരിക്കാൻ പറ.
മറ്റേ വഴി വേറെ വഴി കൊടുത്തിട്ട് മറ്റേ കൊരട്ടെത്താണ് മുന്നേ.
വേറെ വഴി പോവാം. അത് ആ വണ്ടി ഓടിച്ച് പോയിട്ട് ഇല്ല.
കുഞ്ഞു പൊന്നു Thanks പറ പോയി.
ഡാൻസ് വഴി
ആ ചെല്ല് ചെല്ല്, thanks പറ.
അത്ഭുതത്തെ അത് മുറിച്ച് കഴിയുമ്പോ എടുത്തിട്ടേ.
ആ ചെല്ല്, thanks പറ, ചെല്ല് ചെല്ല്, thanks പറ, ചെല്ല്, ഉമ്മ കൊടുക്ക.
അപ്പോൾ
അത്
വഴി എത്തിയില്ലേ?
മോളെ എവിടെ വന്നേ?
പൊന്നു ചെല്ല്, പൊന്നു ചെല്ലടി, thanks പറ, ഉമ്മ കൊടുക്ക.
എവിടെ നോക്കിയേ? എവിടെ വന്നേ മോളെ? ഇത് വേറെ എന്തിന്റെ അതിന്റെ അല്ലടാ.
ഉമ്മ കൊടുത്താ.
ആദ്യമേ കുഞ്ഞു പൊന്നു പിങ്ക് അല്ലേ?
കുഞ്ഞിന്റെ ആളാ.
ഇവിടെ തലയ്ക്ക് സൗകര്യമില്ലല്ലേ?
എനിക്ക് ഇത് രസമേ അമ്മേ, ഇത് രസം അറിയണേ എന്റെ പോലെ ജീവിക്കണം.
ഇവിടെ എന്നാ സൗണ്ടാണ്? ആടെ.
കട റൂം, കട റൂം, അങ്ങനെ ജീവിച്ചാൽ ഇതെല്ലാം മനസ്സിലാവുള്ളൂ.
എനിക്ക് പാത്രത്തിൽ തട്ടണം മുട്ടണം സൗണ്ട്.
ആ അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഹരിയേട്ടന് ദേഷ്യം വന്നാൽ പാത്രത്തിൽ അടിയിരിക്കാം. നമ്മളടിച്ചാ പാത്രം ചാടി കൂടി പോകും.
അല്ല, അതേ മൊത്തം നേപ്പാളികള് ഒരുത്തന് കെച്ചപ്പ് ചെപ്പ് ചെപ്പ് പറയുമ്പോ ഓന്റെ കടപുട ഞാൻ ഇവനെന്താ പോയി രണ്ടും പറയുന്നത്?
മറ്റൊരു മുതലാളി മാറ്റിക്കോളും.
മൊത്തം ഹിന്ദിക്കാരെ കിച്ചണില്. ഇവിടെ കോമാളിത്തരം നെറ്റ് കളിക്കുന്നത് നോക്കണ്ട.
എന്റെ കടയുടെ ബാക്കില് ഒരു ബ്യൂട്ടി പാർലർ ഉണ്ട്.
നിർത്തിക്കോ, നിർത്തിക്കോ.
മതി മതി, സ്റ്റോപ്പ് സ്റ്റോപ്പ്.
വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
വിട്ടു വഴിയെടുത്തേ. കുഞ്ഞു, ഇനി പൊന്നോട് തള്ളരുത്.
എടാ ചൂട് ചായ അതൊക്കെ മറിഞ്ഞില്ലെങ്കിൽ കുട്ടീന്റെ മേത്ത്
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. വണ്ടി വിടുന്നേ, വണ്ടി എടുത്ത് ഇറങ്ങി, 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 വണ്ടി ഇറങ്ങ, വണ്ടി ഇറങ്ങ, ഇറങ്ങ.
പാവറ ചേട്ടന് ഇതൊക്കെ ബ്ലാക്കിന് വിൽക്കും മദ്യമൊക്കെ.
നമ്മ പാവ എടുത്തോ, വണ്ടി വേണ്ട, വണ്ടി പിന്നെ പിന്നെ
പാവ പൈസയായി.
പപ്പായേ,
വണ്ടി പിന്നെ.
ചൂടായിപ്പോയി എനിക്ക്.
ഇതാ പൊന്നുണ്ട്, ഇതാ പൊന്നുണ്ട്,
ചൂടും വെള്ളം മേളിലേക്കുന്നത്
ആ 3 ഗ്ലാസ് ചായ
പൊന്നുണ്ട്, പൊന്നുണ്ട്, പൊന്നു കൊടുക്ക്, പിങ്ക് പൊന്നു കൊടുക്ക്.
കയ്യെല്ലാം ഇതിലൂടെ അടിച്ചു പറ്റും.
ഇതെന്ത് രസമല്ലേ കാണാൻ? ഓറഞ്ചിനെ, ഓറഞ്ച് കാണാൻ എന്ത് രസമല്ലേ?
എന്താ വലിച്ചു കീറി സ്റ്റിച്ച് ചെയ്യണം.
ആ. അതമ്മ സ്റ്റിച്ച് ചെയ്ത് തരാം.
അല്ല, ഓറഞ്ച് കാണാൻ
മക്കളെ കൊടുക്ക്.
വെറുതെ ആ പാവ മാറ്റിട്ടോ.
എന്താ രസം? അല്ല, ഓറഞ്ചിന്റെ ഇവിടെ നോക്കിയ പൂവലുണ്ട്.
ആ, അവിടെ ഭയങ്കര പൊന്നിന് കൊടുക്ക.
എന്ത് രസമല്ലേ ഇതിനെ കാണാൻ?
പിങ്ക്
ഏ
എന്താ സംഭവം മനസ്സിലായോ?
പൊന്നുണ്ടിയാ, പിങ്ക് പൊന്നുണ്ടിയാ.
ചെറുതായിട്ട് ആ സ്റ്റിച്ച് പൊട്ടി.
ഈശ്വരാ.
അറിയാതെ
കുഞ്ഞു, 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 പൊന്നിന്റെ അല്ലേ ഫേവറേറ്റ് കളർ പിങ്ക്?
അത് പൊട്ടിയാലേ വന്നേ, ഒരു കാര്യം പറയാം, വന്നേ. വണ്ടി മൂക്ക് പോയി.
അയ്യോ
എന്താ പറ്റിയ?
അയ്യോ, ദേ കണ്ടാ, കണ്ടോ?
സ്റ്റിച്ച് പോയതാ, പൊട്ടത്.
അമ്മ സ്റ്റിച്ച് ചെയ്ത് തരാം.
കൊണ്ടേ കൊടുത്തേ, കൊണ്ടേ കൊടുത്തത്.
നല്ലതാ.
രണ്ടും കൊടുത്തു, രണ്ടും കൊടുത്തു. അതിനാ
ഒന്നിന് മൂക്കില്ല,
രണ്ട് അപ്പൊ രണ്ടും നീ എടുത്തോ.
ഉമ്മ കൊടുക്ക, ഉമ്മ കൊടുക്ക, ഉമ്മ കൊടുക്കേ,
ഏയ്, നൈസായിട്ട്
ദേ ഉമ്മ കൊടുത്തേ. ദേ, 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 ഉമ്മ, ഉമ്മനെ മുട്ടി വന്നു, വേഗം മേടിച്ചോ.
ഉമ്മ കൊടുക്ക.
ആ, thank you പറ.
ആരെ ഇവിടുന്ന് രണ്ടെടുത്ത് പോയ ആരാ?
കുഞ്ഞു.
ഏത് പിങ്കുള്ളതാ? പിങ്ക് കയ്യിലുള്ളതാ?
ഏ?
ഇത് കയ്യിലുള്ളതാ?
അവർ തമ്മിൽ സെറ്റാമേ, നമ്മൾ വേറെ.
ആ, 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 നമ്മളാരായി?
നമ്മള് പൊട്ടന്മാരായി, അവര് പൊട്ടനായി, അവര് ചുമ്മാ പൊട്ടന്മാരായി.
നമ്മളാരായി?
ഇപ്പൊ എന്തായിരുന്നു?
ഇക്ക വരാൻ നേരത്ത് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും ഉണ്ടാക്കരുത്, നിങ്ങൾ സെപ്പറേറ്റ് ഒന്നും വാങ്ങുകയൊന്നും ചെയ്യരുത്, ഞാൻ ഫുഡ് കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നൊന്നും പ്രത്യേകിച്ച് വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. ഇക്ക വന്നപ്പോൾ സത്യം പറഞ്ഞൊരു 3-4 കോഴി അൽഫാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് എല്ലാവരും വാഴയില വെട്ടി, ഞങ്ങൾക്ക് അങ്ങനെ എല്ലാവരും വരുമ്പോൾ അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. മാറി മാറി ഒരു സ്ഥലത്ത് മൂലയ്ക്ക് പോയിരുന്ന് കഴിക്കുന്നതിനേക്കാളും ഞങ്ങൾക്കിഷ്ടം എല്ലാവരും ഒത്തൊരുമയോടെ ഒരിലയൊക്കെ മുറിച്ചിട്ട് അതിലെല്ലാം വെച്ചിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. അല്ലെങ്കിൽ എല്ലാവരും വേറിട്ട് പോയി ഇരിക്കുമ്പോൾ അവർ ഫോൺ നോക്കുക, അങ്ങനെ ഇങ്ങനെ, അതൊക്കെ ആ ഒരു സന്തോഷം അവിടെ ഇല്ലായ്മയായി പോകും. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് വട്ടത്തിലിരുന്ന് എല്ലാവരും കൂടെ ഉള്ളത് എടുത്ത് അങ്ങനെ തിന്നൊരു ഒരു വലിയൊരു മനസ്സ് നിറഞ്ഞൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം സെറ്റാക്കുവാണ്. കുഞ്ഞും പൊന്നും ഉണ്ട്. കുഞ്ഞിനും പൊന്നും അതൊക്കെ കണ്ടപ്പോൾ ഇതെന്താ ഇത് എന്നുള്ള രീതിയായിപ്പോയി. മമ്മി ഇത് ഞാൻ വിളമ്പാം, മമ്മി ഇത് ഞാൻ വിളമ്പാം എന്നുള്ള രീതിയായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി ഇക്ക ഞങ്ങളെ കാണാൻ വന്നതിന്, ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എല്ലാവരും എങ്ങനെയാണ് എന്നെനിക്കറിയില്ല, പക്ഷേ ചിലവരൊക്കെ നമ്മളിൽ ഒരാളായി നിൽക്കാനാണ് ഇഷ്ടം. അതിലും ഇക്കയും ഉണ്ട്. അപ്പോൾ ഇക്ക ഒരുപാട് ഒരുപാട് സ്നേഹം ഇക്ക. നമ്മൾ കല്യാണ സദ്യ കഴിക്കുമ്പോൾ പറയില്ലേ, ഉപ്പ് വന്നു, പഴം വന്നു, പുളിശ്ശേരി വന്നു, അടപ്രഥമൻ വന്നു, അങ്ങനെ പറയുന്ന പോലെ ഇവിടെ മയോണൈസ്, പൊറോട്ട, ചിക്കൻ, അങ്ങനെ ഓരോ സാധനങ്ങളായി ഞങ്ങളിത് ഈ വാഴയിലേക്കകത്ത് നിരത്തി വെച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ പറക്കി കുഞ്ഞു ഓരോരുത്തരുടെ കയ്യിലോട്ട് കൊണ്ട് കൊടുക്കുക കേട്ടോ, ടേസ്റ്റ് നോക്കാനായിട്ട്. കണ്ടോ, ഇസ്മായിലിക്കയും കൊടുത്തു, ഇസ്മായിലിക്കയും തിന്നു. അവർ വളരെയധികം സന്തോഷമായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാണ് ഇക്ക അവർക്ക് പാവേനെ കൊണ്ട് കൊടുത്തത്. ഒത്തിരി സന്തോഷമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഹരിയേട്ടൻ കിടന്ന് എന്തൊക്കെയോ പിച്ചും പയ്യൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചിരിച്ചിച്ച് വയ്യാണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹരിയേട്ടനോട് പറഞ്ഞു, ഹരിയേട്ടാ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നു പറഞ്ഞു. അപ്പോൾ ഹരിയേട്ടൻ എന്തില്ല? ഞാൻ പറഞ്ഞു ബക്കറ്റിലാന്ന്. ഒന്നും നോക്കിയില്ല, ബക്കറ്റിൽ വെള്ളം എടുക്കാൻ പോയേക്കുന്നു. എൻ്റെ പൊന്നെ ഞങ്ങൾ ചിരിച്ച് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഇവിടെ വല്ലോടത്തും വന്ന് ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് അടുത്ത പിന്നെയും ഓടി നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. ലാസ്റ്റ് പിന്നെയും പോയി വെള്ളം എടുക്കാൻ വേണ്ടി. ഞങ്ങൾ ഇങ്ങോട്ട് വാ ഹരിയേട്ടാ, ഇങ്ങോട്ട് വാന്ന് ഇവിടെ നീലു അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഹരിയേട്ടൻ ലാസ്റ്റ് നീലു പോയി ഹരിയേട്ടനെ വിളിച്ചോണ്ട് വന്നു. അവൾ പോയി വെള്ളം എടുത്തോണ്ട് വന്നു.
വേണ്ട, പിള്ളേര് കഴിക്കില്ല. ഞാൻ പറഞ്ഞു, ഒരു ഹാഫ് വന്നാൽ രണ്ട് ഫുള്ളും ഒരു ഹാഫ് എരിവില്ലാത്ത നോർമൽ.
ഞാൻ ചോദിക്കട്ടെ, ഇത് ഇതിനകത്ത് ചിക്കൻ വെക്കണോ അതോ അത് കഴിച്ചിട്ട്
ആ നിന്റെ
അത് ബ്രോസ്റ്റർ പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു അവനവിടെ ഇല്ല,
വെച്ചു തീരട്ടെ.
ഇത് കഴിച്ചിട്ട്
അവൻ വേറെ ടീമുകളെ വിളിച്ച് പറഞ്ഞേക്കണം. പിന്നെ അവിടുത്തെ മേസ്തിരി ചെറിയ പിള്ളേരുണ്ട്, അവര് അത് വെച്ച് ചെയ്ത് തരും, അത് ഇതാവില്ല.
അത് അവിടെ വെച്ചു.
സെറ്റാവില്ല. ഇതുമോൾ കയ്യല്ല, ഞാൻ ഓള് ഇത് ക്യാമറ വെച്ചിട്ടുണ്ട്.
ലേസിച്ച് തിന്നണം അല്ലേ?
നമ്മുടെ കുഞ്ഞു
അതിനെ സ്റ്റൈലിൽ
സ്ലോ മോഷനില് കഴിക്കാവോ വന്നിരുന്ന്?
ഇത് കഴിക്കൂല. ഞാൻ മൈനസിനേ ഉള്ളൂ.
മതി.
മോനെ പൊന്നു കുഞ്ഞു ഇത് കഴിച്ചു, ഇതേ മക്കൾക്കുള്ളത്.
ഇന്നലെ അൽഫാമായിരുന്നു രാത്രി നമുക്ക്.
ഞാൻ ഹരിനോട് പറഞ്ഞു, വാങ്ങിത്തരാം വാങ്ങിത്തരാം വാങ്ങിത്തരാം.
ഞാൻ പറഞ്ഞില്ലേ?
എനിക്ക് ചാട.
അല്ല,
ഇവര് ഇന്നലെ വന്നപ്പോ വാങ്ങിട്ട് വന്നു.
ഞാൻ തൃശ്ശൂർ വെച്ചേ.
അവിടെ നിന്ന് എന്നിട്ട് കഴിച്ച് ഗോകുലത്തിൽ.
എനിക്ക് അസൂയ, എനിക്ക് കുക്കൂരാതെ ഞാൻ മേടിച്ചു കൊടുക്കണം എന്ത് സാധനം. അങ്ങനെ അസൂയാണ്, അങ്ങനെ അസൂയാണ് എനിക്ക്.
എന്റെ മാതാവേ.
അത് മാറ്റാൻ കഴിയില്ല എനിക്ക് ആ അസൂയ.
ഓ.
ഹലോ കുക്കു, എല്ലാം നിനക്ക് ആദ്യം എനിക്ക് ഞാൻ വാങ്ങിത്തരണല്ലോ അസൂയല്ല എനിക്ക്.
അത് ഞാൻ വീടെടുത്തില്ല.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് 11 മണിക്ക് എൻ്റെ ലൈവ് ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ എൻ്റെ ലൈവിൽ കയറി കേട്ടോ. എന്തൊക്കെയാണ് പറയണമെന്ന് രണ്ടുപേർക്കും അറിയാൻ പാടില്ല. ചിരിച്ചിരിച്ച് വയ്യാണ്ടായി.
ചേട്ടാ ഇക്കാന്ന് പറയുന്നുണ്ട്. അങ്ങനെ മിറാക്കിൾ സുന്ദരി എന്ന് വിളിക്കുന്നുണ്ട്. മിറാക്കിൾ രണ്ടു കഴിഞ്ഞു. എന്റെ പൊന്നെ അത് ഒന്ന് വിടുക. ഞാൻ വിട്ടു. ഗുണ്ട ലുക്ക്.
വണ്ടി പഞ്ചറായോ?
അതാ കുക്കൂന്റെ ലൈവ് ഇടുന്ന സ്ഥലം എന്താ? എല്ലാരും കാണാൻ ചോദിക്കില്ലേ?
അതാ അവിടെ അവിടെ അവിടെ.
ആ മരത്തിന്റെ അടയല്ലേ അവിടെ.
നീ ഇല്ലാതെ ഞാനില്ല ഈ ദുനിയാവിൽ.
വേണ്ട, ഇപ്പൊ കഴിച്ചത് തേച്ചോട്ടെ.
വെള്ളം, നീ വെള്ളാണോ ചോദിച്ചേ?
വെള്ളം വെള്ളം.
കവിതയെ തെരിയുമ എനിക്കറിയില്ലടാ, ഈ ചേട്ടനൊക്കെ അറിയില്ല. അത് നമ്മൾ കരയൊക്കെ
സമയം എന്തായിക്കാ? അല്ല ഹരി ഹരിയേട്ടാ, 9:11.
9:11, പക്ഷേ 10:55, 10:55,
ഒമ്പതോ? ഏ,
10:55.
ഫുഡ് കഴിച്ചാ പറ്റാവോ?
ഇത് എന്നെ കാണിക്കണേ. ആ നീലയോ ഏതെങ്കിലും ആയിരിക്കണം, ബനിയൻ പോലെ ആവണം.
നോക്കൂ, ആ വീഡിയോക്ക് ഹാർട്ട് ഇട്ടുക, അതിന് ഇയാൾ വേണം.
ഞാനും എല്ലാവർക്കും ഹാർട്ടായിരുന്നു.
രണ്ട് വെള്ളമുണ്ടാവും.
മോനെ, ഇതെല്ലാം എത്ര മാസത്തെ നമ്മുടെ ആഗ്രഹം അറിയുമല്ലോ നോക്കൂ.
ഫുഡ് ഫുള്ള് പല്ലൊക്കെയാണല്ലോ.
ഞാൻ ഉറക്കം പിച്ചയിലൊന്നിരിക്കട്ടെ.
പിന്നെ റോട്ട് കൂടെ ഞാൻ അകത്ത് കൂടെ വരാൻ പറ്റും.
കണ്ണൂർ
ഫുഡൊക്കെ അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും 11 മണിയായിട്ടോ. അപ്പോൾ എൻ്റെ ലൈവിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ ഞാൻ ലൈവിൽ കയറാനായിട്ട് പോയി. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം നമ്മുടെ ഇസ്മായിലിക്കയും ഹരിയേട്ടനും ലൈവ് നടത്തി കേട്ടോ.
ഇയാളെ പേര് ഇസ്മായിൽ, എന്റെ പേര് ഹരി.
ചിരിച്ചിരിച്ച് പറ്റില്ലുണ്ടായി.
ഹായ് ചേട്ടാ ഇക്കാന്ന് പറയുന്നുണ്ട്. അങ്ങനെ മിറാക്കിൾ സുന്ദരി എന്ന് വിളിക്കുന്നുണ്ട്. മിറാക്കിൾ രണ്ടു കഴിഞ്ഞു. എന്റെ പൊന്നെ അത് ഒന്ന് വിടുക. ഞാൻ വിട്ടു. ഗുണ്ട ലുക്കുണ്ട്, പൊളിക്കാം.
ലൈവ് പകുതിയായപ്പോഴത്തേക്ക് ഇസ്മായിലിക്കയ്ക്ക് പോകാൻ സമയം കേട്ടോ. അപ്പോൾ ഇസ്മായിലിക്ക പോകാനായിട്ട് ഇറങ്ങി. മിസ് you ഇസ്മായിലിക്ക, ഒരുപാട് സന്തോഷം വന്നതിൽ ഒരുപാട്.
ബേബേ, വേറെ ബസ്സിലാണോ പോകുമ്പോഴാണോ? ഒരു വീഡിയോ കണ്ടിട്ട് ആൾക്കാർ പിടിച്ച് അകത്തേക്ക് കയറിയത്.
പറയാൻ പറ്റില്ല, ഇഷ്ടത്തിന് പോണേ കഴിക്കും. ഓരോ സാധനം കിട്ടാൻ തീർന്നു. ഓരെണ്ണം താഴെ അവര്.
ഓടിക്കോ.
കടയുടെ താക്കോല് വീടിന്റെ താക്കോല് കുറെ ഉണ്ട്.
ഓക്കെ ഓക്കെ കാണാം.
Okay, bye bye bye.
നമ്മ പോട്ടെ.
അപ്പൊ ഇടയ്ക്ക് റിയാന്ന് ഇറങ്ങ.
അരുണോട് പറഞ്ഞു.
പാവം ലൈവിലാ.
ഇറങ്ങോ?
എന്തായാലും 4 മണിക്ക് ഉണ്ടാവില്ലേ? ഞാൻ അവിടെ എത്തുമ്പോൾ 3 മണി ഉണ്ടാവും.
3 മണിയാകുമ്പോഴത്തേക്കും ഇപ്പൊ സമയം എന്നായി?
ആ ചോദിക്കാം.
1 മണി.
ബ്ലോക്ക് ഇല്ലെങ്കിൽ 2.
ഏയ് ഏയ്, ഇപ്പൊ രാത്രി ബ്ലോക്ക് ഉണ്ടാവൂല.
ഹായ്, വീഡിയോ ഇഷ്ടമായില്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്നേക്ക് പൊട്ടിക്കുക. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു, സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ എനിക്ക് ഒരുപാട് എൻ്റെ ബിഗ് ഫാമിലിയെ തന്നെ ഒരുപാട് പേരെ കാണുവാൻ ആഗ്രഹമുണ്ട്, കാണാൻ സാധിക്കട്ടെ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.